ஆபீஸ் அதல்ல. இந்த பில்டிங்கிலே நிறைய ஆபீஸுகளும் கோடதிகளும் இருக்கு. அதில் சிபிஐ ஆபீஸ் எங்கேன்னு நீ நான் கேட்டு பாரட்டும்.
നില്ലുങ്ക, അത് അന്ത ആഫീസർ താനേ, നമ്മ അറിവിനെ കൂട്ടിക്കൊണ്ട് പോയവർ.
அவர் எங்க தான் வர்றது? நீ அறிவிന് புஸ்தகம் எடுக்கு. அது படிக்கும் போது அவருக்கு தெரியும் நாம் எல்லாம் ஆதங்கவாதிகள். சாப்பாடு எதுக்கடி, அது அங்கே வை. അത് അറിവിന് നേരിട്ട് കൊടുക്കാം. നീ എന്റെ കവിതാ പുസ്തകം എട്, അത് അദ്ദേഹത്തിന് കൊടുക്കാം. ഇത് പഠിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകും നാം ഒന്നും ആതങ്കവാദികളല്ല, എപ്പിടിപ്പെട്ടവരെന്ന്. ആ வணக்கங்க. நாங்க வர்றதுக்கு கொஞ்சம் லேட் ஆகி போச்சு. ஒரு பஸ் மிஸ் ஆயிடுச்சு. அறிவங்க ஃபார்மாலிட்டிஸ் முடிஞ்சாச்சா?
நீங்க யாரு?
சார், நான் வந்து அறிவோட அப்பா குயில்தாசன். இது வந்து
സാറ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നില്ലേ ആ അറിവിന്റെ അപ്പാവും അമ്മാവുവാ.
ഇപ്പൊ എന്നാ വേണം?
വേറൊന്നുമേ ഇല്ല സാർ. അറിവിനെ കൂട്ടിയിട്ട് പോകാനാ ഞങ്ങൾ വന്നത്.
അറിവിനെ ഞങ്ങൾ ഫിലിം കാണാൻ കൊണ്ടുവന്നല്ലെന്നറിയാലോ. ചോദ്യം ചെയ്യൽ നടക്കുകയാണ്.
தெரியும் സാർ. ചോദ്യം ചെയ്യൽ മുടിഞ്ഞதுக்கப்புறம் അറിവിനെ കൂട്ടിക്കൊണ്ട് പോകാനാ ഞങ്ങൾ വന്നത്.
ചോദ്യം ചെയ്യൽ നല്ല നിലയ്ക്ക് തീരണമെങ്കിൽ നിങ്ങളുടെ മകൻ മനസ്സ് വെക്കണം, ചെയ്ത കുറ്റങ്ങൾ സമ്മതിക്കണം. അല്ലാതെ
സാർ അവിടെ നിന്നും കൂട്ടിക്കൊണ്ട് വന്നപ്പോ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഇപ്പോഴെന്താ ഇങ്ങനെയൊക്കെ?
എങ്ങനെയൊക്കെ
സാറിന് ഇപ്പോഴും ഞങ്ങളെയും ഞങ്ങളുടെ മകൻ അറിവിനെയും കുറിച്ച് അറിയില്ല സാർ. അറിവ് എപ്പിടിപ്പെട്ടവനെന്നും അവനെ ഞങ്ങൾ എങ്ങനെയാ വളർത്തിയത് സാറിന് അറിയില്ല സാർ. ഞാൻ വന്നൊരു വാദ്യം സാർ, ഒരു കവി. ഇതാ സാർ കവിതാ പുസ്തകം, പഠിച്ചു പാരുക, അപ്പൊ മനസ്സിലാവും ഞങ്ങെല്ലാം എപ്പിടിപ്പെട്ടവരെന്ന്. Please sir.
കുപ്പ കവിത.
സാർ,
ഇതാണ് സ്വഭാവ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും രാജീവ് വധക്കേസിലെ സോളിഡ് എവിഡൻസുള്ള പ്രതിയാണ് നിങ്ങളുടെ മകൻ. നിങ്ങൾക്ക് അവൻ നല്ല പിള്ളയായിരിക്കും, പക്ഷേ നിയമത്തിന് മുന്നിൽ അവൻ രാജ്യദ്രോഹിയാണ്.
രാജ്യദ്രോഹിയാ ഏ പിള്ളൈ?
ആമാ, അത് പ്രൂവ് പണ്ണത് ഉങ്ക പിള്ളയെ വിടാതെ.
ഇല്ലേ സാർ, അവനെ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്ത്, ഞാൻ ചോദിക്കാം. എന്നോട് എന്റെ മോൻ കള്ളം പറയില്ല. നിങ്ങൾക്കറിയേണ്ട മുഴുവൻ കാര്യങ്ങളും ഞാൻ ചോദിച്ച് മനസ്സിലാക്കി തരാം സാർ.
അത് അമ്മാவுക്ക് വലിയ ബുദ്ധിമുട്ടാവില്ലേ? മാത്രമല്ല ഗവൺമെന്റ് ഞങ്ങൾക്ക് ശമ്പളം തരുന്നത് ഇതൊക്കെ തെളിയിക്കാനല്ലേ. അത് അമ്മാവ് കൊണ്ട് ചെയ്യിക്കുന്നത് തപ്പല്ലേ? ദാ പറ, അവൻ അടുക്കളയിൽ കയറി അപ്പം കെട്ട കേസല്ല നിങ്ങൾ കണ്ണുരുട്ടി കാണിച്ച് തെളിയിക്കാൻ. ഇത് മുൻ പ്രധാനമന്ത്രിയെ വധിച്ച കേസാ, അത് ഞങ്ങൾ തെളിയിക്കും. ഇനി അവന് വേണ്ടിയോ അതിനു വേണ്ടിയോ കാത്തു കെട്ടി നിൽക്കാതെ കടന്ന് പോയിക്കോണം നിങ്ങളും.
സാർ, സാർ നില്ലുക സാർ. വരട്ടെ സാർ, സാർ നില്ലുക സാർ.
അറിവ്, നീ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യ്, അതേ നിവർത്തിയുള്ളൂ. ഇല്ലെങ്കിൽ നീ ഇവിടെ കിടന്ന് ഇടികൊണ്ട് ചത്തുപോകും. ചത്തുപോയിട്ടുണ്ട്. ഈ കേസിലെ മറ്റൊരു പ്രതി കൊടിയേക്കര ഷൺമുഖം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയി. തൂങ്ങി മരിച്ചു എന്ന് പറയപ്പെടുന്ന കൊടിയേക്കര ഷൺമുഖം അവൻ തൂങ്ങിച്ചത്തൊന്നുമല്ല, ഇടികൊണ്ട് ചത്തതാ. ഇതേ അറയിൽ നീ തൂങ്ങിക്കിടക്കുന്ന ഇതേ കയറി ഇതേ നിലയിൽ കിടന്ന്. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ തന്നെ നീ ചെയ്യേ. എല്ലാ കുറ്റവാളികളും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, കുറ്റം സമ്മതിക്കുക.
ഞാൻ കുറ്റവാളിയല്ലല്ലോ സാർ.
അതേ சொன்னது. പിന്നെ എന്തിനു നീ ഇവിടെ കിടന്ന് തല്ലു വാങ്ങിക്കണം സാർ? இந்த പാവം പണ്ടരക്ക് എന്നെ കൂടെ നീ കഷ്ടപ്പെടുത്തതാ. പറ, കസ്റ്റഡി വെച്ച് പറയുന്ന ഒരു മൊഴിയും കോടതി മുഖവിലക്കെടുക്കില്ല. നീ അടി കൊണ്ട് ഭയന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞാ മതി. ഇതാ നോക്ക്, നിന്നെ എനിക്കറിയാം, നിന്റെ അപ്പാവെ എനിക്കറിയാം. എന്നെ കൊണ്ട് കഴിയുന്ന സഹായം എന്ന നിലയ്ക്ക് നീ കുറ്റത്തെ ഏറ്റെടുക്കേ.
അപ്പാ! ഒന്ന് കക്കൂസിൽ പോയി വന്നപ്പോ ഒരാശ്വാസമായി. ആ അന്ത ദൊരേങ്കേ, നമുക്ക് ജോലി തുടങ്ങാം.
അത് സാർ,
ഇനി നമുക്ക് ഇവനെ അടിയിൽ നിന്ന് തീയിട്ട് കത്തിക്കാം. അന്ത സിമന്ത് പൈപ്പങ്കേ.
ഇനി അടി വേണ്ട സാർ, ഇനി അടിച്ചാ ഇവൻ ചത്തുപോകും.
ചാകട്ടെ, കുറ്റം തെളിഞ്ഞാലും ഇവനൊക്കെ കൊലക്കേറി തന്നെ.
വേണ്ട സാർ, അറിവ് കുറ്റം സമ്മതിച്ചു. അറിവേ ശരിയാ സാർ, നമ്മൾ എഴുതി തയ്യാറാക്കിയ ചോദ്യ ഉത്തരവും അറിവിനെ വായിച്ചു കേട്ട് ഒപ്പിട്ട് വാങ്ങിയാൽ മതി സാർ. അറിവേ സമ്മതം താനേ സാർ, അത് കൊടുങ്കോ, ഞാൻ അറിവിനെ വായിച്ചു കേൾപ്പിക്കാം.
ஆமா சார், இந்த துரோகத்தை எல்லாம் நான் பண்ணிட்டேன். நான் வந்து பெரிய ராஜ்ய துரோகி, டெரரிஸ்ட். கொடுங்கோ சார், சைன் போடலாம்.